ഇനി നമുക്ക് ദശകം 90-ലെ 7-ാമത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. സമസ്തസാരേ ച പുരാണസംഗ്രഹേ വിസംശയം ത്വന്മഹിമൈവ വർണ്യതേ. ത്രിമൂർത്തിയുക് സത്യപദ ത്രിഭാഗതഃ പരം പദം തേ കഥിതം ന ശൂലിനഃ. ഇതിലും വിഷ്ണുവിൻ്റെ മാഹാത്മ്യം, പരമശിവനേക്കാൾ ഉള്ള മാഹാത്മ്യത്തിനെ കുറിച്ച് തന്നെയാണ് പറയണത് മേൽപ്പത്തൂര്. നമുക്ക് നോക്കാം. ആദ്യം എന്താ പറയണത്? സമസ്ത സാരേച്ച പുരാണ സംഗ്രഹേ എന്ന് പറഞ്ഞാൽ, സമസ്ത സാരേ പുരാണ സംഗ്രഹേ എന്ന് പറഞ്ഞാൽ, സമസ്ത സാരേ, സമസ്തം പറഞ്ഞ എല്ലാ, സാരേ അതായത് എല്ലാ പുരാണങ്ങളുടെയും സാരാംശം ഒരുമിച്ച് ചേർന്നിട്ടുള്ള ഉണ്ടാക്കിയ ഒരു ഗ്രന്ഥമാണ് പുരാണ സംഗ്രഹം എന്ന് പറഞ്ഞൊരു ഗ്രന്ഥം. അതാണ് പറയണത് സമസ്തസാരേ പുരാണ സംഗ്രഹേ, എല്ലാ പുരാണങ്ങളുടെയും സാരാംശം ഒരുമിച്ച് ചേർത്ത് ഉണ്ടാക്കിയ ആ പുരാണ സംഗ്രഹം എന്ന ഗ്രന്ഥത്തിൽ വിസംശയം ത്വന്മഹിമൈവ വർണ്യതേ. മേൽപ്പത്തൂര് പറയണ ഭഗവാനെ, വിസംശയം പറഞ്ഞാൽ ഒരു സംശയവും ഇല്ലാണ്ട്, ത്വന്മഹിമൈവ എന്ന് പറഞ്ഞാൽ ത്വത് മഹിമ ഏവ, അങ്ങയുടെ മഹിമയെ തന്നെ, അങ്ങയുടെ മഹിമ തന്നെ വർണ്യത്തെ വർണ്ണിക്കപ്പെടുന്നു. അതായത് എല്ലാ പുരാണങ്ങളുടെയും സാരാംശം ഒന്നിച്ചു ചേർത്തുണ്ടാക്കിയ പുരാണ സംഗ്രഹം എന്നുള്ള ഗ്രന്ഥത്തിലും യാതൊരു സംശയവുമില്ലാണ്ട് അങ്ങയുടെ മഹിമയെപ്പറ്റി തന്നെയാണ് വർണ്ണിക്കുന്നത്, വർണ്ണിച്ചിരിക്കുന്നത്. അതാണ് ആദ്യത്തെ രണ്ട് വരിയിൽ. പിന്നെ എന്താ പറയണത്? ത്രിമൂർത്തിയുക് സത്യപദ ത്രിഭാഗത. ത്രിമൂർത്തിയുക് പറഞ്ഞാൽ ത്രിമൂർത്തി, മൂന്ന് ത്രിമൂർത്തിമാരും ഒന്നിച്ചു ചേർന്നിട്ടുള്ള സത്യപദ ത്രിഭാഗത, ആ സത്യപദം, ആ സത്യലോകത്തിലെ ത്രിഭാഗത, ആ മൂന്ന് ഭാഗങ്ങളിൽ നിന്നും പരം മേലെയായിട്ട് പദം തേ കഥിതം, തേ പദം കഥിതം, അങ്ങയുടെ പദത്തിനെ പറ്റിയിട്ട് പറഞ്ഞിരിക്കുന്നു. എന്താ പറയണതിൻ്റെ അർത്ഥം വെച്ചാൽ, സത്യലോകത്തിലാണ് ഈ സൃഷ്ടിസ്ഥിതി സംഹാര ദേവതകളായിട്ടുള്ള വിഷ്ണു, ബ്രഹ്മാവ്, പരമശിവൻ, ഈ ത്രിമൂർത്തികളുടെ സ്ഥാനമാണ് സത്യലോകം. ഓരോ ഭാഗത്ത് ത്രിമൂർത്തികളിൽ ഓരോരുത്തരും ഓരോരുത്തരുടെ ലോകം, മൂന്നാളുടെയും ലോകമുണ്ട്. അതാണ് അവിടെ പറയുന്നത് ത്രിമൂർത്തി യുഗ് പറഞ്ഞ മൂന്ന് ത്രിമൂർത്തികളോട് കൂടിയ ആ സത്യപദ ത്രിഭാഗത, സത്യപദത്തിലെ ആ മൂന്ന് ഭാഗങ്ങളിൽ നിന്നും പരം പറഞ്ഞ അതിൽ വളരെ ഉയരത്തില് ആണ് തേ പദം കഥിതം. അങ്ങയുടെ പദത്തിനെ പറ്റി, അതായത് അങ്ങയുടെ പദം വെച്ചാൽ വിഷ്ണുവിനോടാണ് പറയണത്. മഹാവിഷ്ണുവിന്റെ പദം എന്ന് പറഞ്ഞാൽ വൈകുണ്ഠം. ആ വൈകുണ്ഠ ലോകം ഈ ത്രിമൂർത്തികളുടെ സ്ഥാനമായിട്ടുള്ള ആ മൂന്ന് ഭാഗങ്ങളോട് കൂടിയ സത്യലോകത്തിൻ്റെയും മേലെയായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പറയാ ന ശൂലിന പറഞ്ഞാൽ ശിവന്റെ പദത്തിനെ അങ്ങനെ പറഞ്ഞിട്ടില്ല. ശൂലിന പറഞ്ഞ ശൂലി പറഞ്ഞ ശിവനാണ്. ശൂലം അസ്യ അസ്തി ഇത് ശൂലി, ശൂലം കയ്യിലുള്ളത് കൊണ്ട് ശൂലി എന്ന് പറഞ്ഞ ശിവനാണ്. എന്നാ ശൂലിന പറഞ്ഞ പരമശിവന്റെ അല്ല, പരമശിവന്റെ പദം അങ്ങനെ ഇതിനെക്കാട്ടിലും മേലെയായിട്ട് പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഈ പരമശിവൻ അങ്ങനെ ഈ മൂന്ന് ലോകങ്ങൾക്ക് മേലെയായിട്ടൊരു സ്ഥാനമുണ്ടെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല എന്ന്. അപ്പോ ഈ മൂന്ന് ലോകങ്ങൾക്കും സത്യലോകത്തിലുള്ള ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാർക്കുള്ള ഓരോ ലോകങ്ങൾ, അങ്ങനെ മൂന്ന് ലോകങ്ങളുടെയും മേലെയായിട്ട് ബ്രഹ്മാണ്ടത്തിനും പുറത്തായിട്ട് മഹാവിഷ്ണുവിന് ഒരു ലോകം ഉണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നു. പക്ഷേ ശിവന് അങ്ങനെ ഒരു ലോകമുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല എന്ന്. അപ്പോ ഈ നമ്മള് ഈ കണ്ടിട്ടുണ്ടല്ലോ, ഈ അർജുനൻ തീയെ ചാടാൻ പുറപ്പെട്ടുല്ലോ. അപ്പോ ഭഗവാൻ ആ അർജുനനെ പിടിച്ച് വലിച്ച് തേരിൽ കയറ്റിയിട്ട് വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോകൂലോ. വൈകുണ്ഠവും ആ മാഹാത്മ്യമൊക്കെ കാണിക്കാൻ അവിടെ വിവരിക്കുന്നുണ്ടല്ലോ വിസ്തരിച്ചിട്ട്. ഈ ബ്രഹ്മാണ്ടത്തിനും പുറത്തുള്ള വൈകുണ്ഠ ലോകത്തിലേക്ക് കൊണ്ടുപോകുമ്പോ ആ വഴിയൊക്കെ ആകെ ഇരുട്ടാവണത്, എന്നിട്ട് ആ ചക്രം സുദർശന ചക്രത്തിന്റെ വെളിച്ചത്തിൽ പോണതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ആ വൈകുണ്ഠത്തിന്റെ മഹിമയും അവിടെ വിഷ്ണുവിനെ കാണുന്നതും ഒക്കെ നമ്മൾ വിവരിച്ചിട്ടുണ്ട്. അപ്പൊ ഭാഗവതത്തിലൊക്കെ അത് നല്ലോണം വിവരിച്ചിട്ടുണ്ട്. ശിവന് അങ്ങനെ ഈ ബ്രഹ്മാണ്ടത്തിന്റെ പുറത്തായിട്ട് ഒരു ലോകമുള്ളതായിട്ട് എവിടെയും വിവരിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ശിവനേക്കാൾ വിഷ്ണുവിനുള്ള മാഹാത്മ്യത്തെ വീണ്ടും സമർത്ഥിക്കുകയാണ് ഈ ശ്ലോകത്തിലെ മേൽപ്പത്തൂര്. നമുക്ക് അന്വയമായിട്ട് അർത്ഥം പറയാം. സമസ്തസാരേ പുരാണ സംഗ്രഹേ പറഞ്ഞാൽ എല്ലാ പുരാണങ്ങളുടെയും സാരാംശം ഒന്നിച്ചു ചേർത്തുണ്ടാക്കിയിട്ടുള്ള ആ പുരാണ സംഗ്രഹം എന്ന പുസ്തകത്തിൽ വിസംശയം പറഞ്ഞ യാതൊരു സംശയവുമില്ലാതെ ത്വന്മഹിമ ഏവ വർണ്യതേ, നിന്തിരുവടിയുടെ മാഹാത്മ്യം തന്നെ വർണ്ണിച്ചിരിക്കുന്നു. ത്രിമൂർത്തിയുക് സത്യപദ ത്രിഭാഗത, ത്രിമൂർത്തികളുടെ സ്ഥാനമായ സത്യലോകത്തിൽ പറയുന്ന ആ മൂന്ന് സ്ഥാനങ്ങളിൽ നിന്നും പരം മുകളിലായിരിക്കുന്നത് തേ പദം കഥിതം, അങ്ങയുടെ പദമായി, അതായത് ആ വൈകുണ്ഠമാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. ന ശൂലിന, ശിവന്റെ അല്ല, ശിവന്റെ പദത്തിനെ അല്ല അങ്ങനെ പറഞ്ഞത്. ശ്രീരുദ്രന് അപ്രകാരം ഉന്നതമായൊരു സ്ഥാനം ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. സമസ്തസാരേ ച പുരാണ സംഗ്രഹേ വിസംശയം ത്വന്മഹിമൈവ വർണ്യതേ ത്രിമൂർത്തിയുക് സത്യപദ ത്രിഭാഗത പരം പദം തേ കഥിതം ന ശൂലിന.